ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ S R P the മല്ലുവിൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി സ്ലീപ്പർ ബസ് യാത്രയെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ തിരുവനന്തപുരത്ത് നിന്നും ബാംഗ്ലൂരോട്ട് വന്ന ഒരു സ്ലീപ്പർ ബസ് യാത്രയെക്കുറിച്ചുള്ള വീഡിയോസാണിത്. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന ബസ് എന്ന് പറയുന്നത്. ഒരു അടിപൊളി യാത്ര. ഞാൻ മുമ്പും സ്ലീപ്പർ ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട് പലതവണ. പക്ഷേ അതിനേക്കാളൊക്കെ വളരെ മികച്ചതായിട്ടുള്ള ആ, ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഈ ഓറഞ്ച് ടൂർസ് ആൻഡ് ട്രാവൽസിലെ ഓറഞ്ച് ബസ്സിൽ നിന്ന് കിട്ടിയത്. ആ, കാര്യം നല്ലൊരു എ സി ബസ്സായിരുന്നു. ഭയങ്കരമായിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ജേണി ആയിരുന്നു. അപ്പോൾ ഞാനുണ്ടായിരുന്നു, ലച്ചു ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും യാത്ര ചെയ്ത ബസ്സിൻ്റെ ആ ഒരു ആ, ഉൾഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ആ, ആദ്യം നമ്മൾ അവിടുന്ന് കയറുന്ന സമയത്ത് കഴക്കൂട്ടത്തായിരുന്നു. അവിടുന്ന് കയറുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നു യാത്രക്കാരായിട്ട്. അത് കഴിഞ്ഞ് ആ, തിരുവനന്തപുരം ആർട്സ് കോളേജിൻ്റെ അവിടെ വെച്ചിട്ടാണ് ബാക്കി കുറച്ചുകൂടെ യാത്രക്കാർ കയറിയത്. എങ്കിലും ഓൾമോസ്റ്റ് സീറ്റൊക്കെ എം ടി ആയിരുന്നു. അപ്പോൾ തിരക്ക് കുറവായിരുന്നതുകൊണ്ട് തന്നെ ആ, യാത്ര വളരെ കംഫർട്ടബിൾ ആയിരുന്നു എന്തായാലും. പിന്നെ ഞങ്ങൾ ഈ യാത്ര ചെയ്യാൻ തീരുമാനിച്ചത് പെട്ടെന്നായിരുന്നു. കാര്യം ആ, യാത്ര നേരത്തെ തീരുമാനിച്ചാണെങ്കിലും ബസ് യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്തതല്ല. ഞങ്ങൾ ട്രെയിനിലാണ് വരാൻ പ്ലാൻ ചെയ്തിരുന്നത്. ഞങ്ങൾ ടിക്കറ്റ് മുൻപേ ബുക്ക് ചെയ്തതുമാണ്. ഞങ്ങളുടെ സീറ്റ് എന്ന് പറഞ്ഞാൽ ആർ എ സി ആയിരുന്നു. ആർ എ സി കൺഫേം ആയതാണ്. അപ്പോൾ അത് സ്ലീപ്പറിലോട്ട് കൺവേർട്ട് ആകും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് ആ ടിക്കറ്റ് തന്നെ ക്യാൻസൽ ആയി എന്ന് പറഞ്ഞ മെസ്സേജ് വന്നത്. അപ്പോൾ ആർ എ സി ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ സീറ്റ് കൺഫേംഡ് എന്നുള്ളതാണ്. അതൊരിക്കലും ക്യാൻസൽ ആവത്തില്ല എന്നുള്ളതായിരുന്നു അന്നത്തെ ദിവസം വരെയുള്ള എൻ്റെ ഒരു ധാരണ. പക്ഷേ യാത്ര തുടങ്ങുന്നതിന് ഒരു നാല് മണിക്കൂർ മുന്നെയാണ് ആ ഒരു മെസ്സേജ് ഫോണിൽ വന്നത്, ടിക്കറ്റ് ക്യാൻസലായി എന്ന് പറഞ്ഞിട്ട്. കസ്റ്റമർ കെയറിലും ഒക്കെ വിളിച്ച് അന്വേഷിച്ചു. ആ, പിന്നെ ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആർ എ സി ടിക്കറ്റുകളും ക്യാൻസൽ ആവും എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ, അപ്പോൾ ആ വീഡിയോക്കകത്ത് കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ, എങ്ങനെ എന്തുകൊണ്ടാണ് ആ ടിക്കറ്റ് ക്യാൻസൽ ആയെന്നും റെയർ കേസുകളിൽ അങ്ങനെ സംഭവിക്കുന്നതും. അപ്പോൾ ആ വീഡിയോ link ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ലോങ് ജേർണിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടിരിക്കുക. അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ വീഡിയോയ്ക്ക് അകത്തുള്ള ആ, കുറച്ച് ഇൻഫർമേഷൻ എന്തെങ്കിലും അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. എപ്പോഴെങ്കിലും അത് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ലാസ്റ്റ് മൂമെൻറ്റിൽ ഞങ്ങൾക്ക് ആ, വളരെ റേറ്റ് കുറച്ചിട്ടാണ് ഞങ്ങൾക്ക് സത്യത്തിൽ ഈ ബസ് തന്നെ കിട്ടിയത്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ, ന- ഒരു ഞങ്ങൾക്കൊരു തൗസൻഡ് റുപ്പീസിനകത്തേ ആയിട്ടുള്ളൂ ഈ ഒരു സ്ലീപ്പറിന്. എ സി ബസ്സാണ്, സ്ലീപ്പറാണ്. പക്ഷേ അന്ന് ഒരു ഹോളിഡേ അല്ലായിരുന്നു, മീൻസ് വീക്കെൻഡോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ദിവസം അല്ലായിരുന്നുകൊണ്ട് തേഴ്സ്ഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് റേറ്റ് കുറവായിരുന്നു. എന്തായാലും യാത്ര സൂപ്പറായിരുന്നു. നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ആ, വളരെ അകത്ത് നമ്മുടെ ഈ അകത്തുള്ള ആ ഒരു സീൻസ് അല്ലെങ്കിൽ ആ ബസ്സിൻ്റെ സൗകര്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ, അതിനകത്തുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ. നമ്മൾ ഈ അകത്തിരുന്നുകൊണ്ട് കണ്ട ഒരു കാഴ്ചയാണ് നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളാണ്. അപ്പോൾ റീസെൻ്റായിട്ടാണ് നമ്മളെ ലുലു മാൾ ഓപ്പൺ ആയിട്ടുള്ളത്. ആ, കുറച്ച് നാളേ ആയിട്ടുള്ളൂ വന്നിട്ട്. അപ്പം നല്ല ഭംഗിയായിരുന്നു ആ വൈകുന്നേര സമയത്ത് നമ്മുടെ ലുലു മാളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടു. ഏകദേശം ആ, വൈകുന്നേരം ഈ ഒരു സന്ധ്യാസമയമാവുന്ന ആറ് ഏഴ് മണി സമയത്താണ് നമ്മൾ അതുവഴി പാസ് ചെയ്ത് പോയത്. എനിക്ക് എപ്പോഴും ഇഷ്ടം ട്രെയിൻ യാത്രയാണ്. ഇത് ഞാൻ മുമ്പൊരു ബസ് യാത്ര നടത്തി അതിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ട്രെയിനാണ് പ്രിഫർ ചെയ്യുന്നത്.
ഡേ ടൈം ആണെന്നുണ്ടെങ്കിൽ ട്രെയിനിൻ്റെ സൈഡിലിരുന്നിട്ട്, ആ വിൻഡോ സൈഡിൽ ഇരുന്നിട്ട് പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് പോകുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ മൊത്തത്തിൽ എനിക്ക് കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ ട്രെയിൻ തന്നെയാണ്. പക്ഷേ എന്തോ ഈ ഒരു യാത്ര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ബസ് യാത്ര. സാധാരണ ട്രെയിൻ ടിക്കറ്റ് കിട്ടാതെ വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എമർജൻസി ആയിട്ടൊക്കെ പോകുമ്പോൾ മാത്രമേ ബസ് യാത്ര അല്ലെങ്കിൽ ബസ് ചൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഭാഗ്യത്തിനാണ് ഇത്തരത്തിലുള്ള ഒരു നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടുന്നത് ഇങ്ങനത്തെ ബസ്സുകളിലൊക്കെ. അപ്പോൾ അതൊരു ഭാഗ്യം തന്നെയാണ്, നല്ല രീതിയിൽ നമ്മൾ യാത്ര ചെയ്ത് പോകാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. ഇത് നമ്മളെ നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയ സമയമായിരുന്നു. അപ്പോൾ അതൊക്കെ കറക്റ്റ് ടൈമിങ്ങിന് അവർ ഫുഡ് കഴിക്കാൻ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്ര സമയത്ത് ഏത് സമയത്ത് വണ്ടി നിർത്തും, എത്ര സമയം വരെ നമുക്കുണ്ട്. നമുക്ക് അരമണിക്കൂർ കൂടുതൽ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈം കിട്ടുന്നുണ്ട്. ഈവൻ വാഷ്റൂമിൽ പോകാനായാലും എല്ലാത്തിനും ഉള്ള ടൈം കിട്ടുന്നുണ്ട്. അപ്പോൾ വളരെയധികം എൻജോയ് ചെയ്തായിരുന്നു. ഫുഡ് കഴിക്കാൻ ഇറങ്ങിയപ്പോൾ മുമ്പിലിരിക്കുന്ന ദോശയുടെ സൈസ് കണ്ടിട്ട് അന്തം വിട്ടിരിക്കുന്ന ലച്ചുവിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് അത് ഈ ഒരു ഷേപ്പിൽ കൊണ്ടുവയ്ക്കുമെന്ന് പുള്ളിക്കാർ വിചാരിച്ചില്ല. സാധാരണ ചുരുട്ടി മടക്കി പ്ലേറ്റിൽ കൊണ്ടുവരണതാണ്. അപ്പോൾ ഇതൊരു പർവ്വതം പോലെ മുമ്പിൽ നിർത്തിയപ്പോൾ ഒരു അന്തം വിടലാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ ഫുഡൊക്കെ ആവശ്യത്തിന് കഴിച്ചിട്ട് ഞങ്ങൾ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്തായാലും ഉറക്കമൊക്കെ അടിപൊളിയായിരുന്നു, ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നില്ല. നേരം വെളുത്തപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഉറക്കണിക്കുമ്പോൾ കാണിക്കുന്ന കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഫ്യൂവൽ സ്റ്റേഷനിൽ, ഏതോ ഒരു ഫ്യൂവൽ സ്റ്റേഷനിൽ ഫ്യൂവൽ ഫില്ലിങ്ങിനായിട്ട് നിർത്തിയിട്ടേക്കായിരുന്നു. അപ്പോൾ അന്നേരം തന്നെ നമുക്ക് പുറത്തിറങ്ങാൻ കുറച്ച് സമയം അവിടെ സ്റ്റോ അവർ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് നടന്നിട്ടൊക്കെ വന്നപ്പം ഇവിടെ ഒരാളിരുന്ന് മുടിയൊക്കെ ചീകി രാവിലെ ഉള്ള ഒരുക്കത്തിലാണ്. ഓക്കെ, എന്തായാലും നല്ലൊരു യാത്ര തന്നെയായിരുന്നു, ഒരു എക്സ്പീരിയൻസും ആയിരുന്നു. അപ്പോൾ ട്രെയിൻ ടിക്കറ്റ് അന്നേരം ക്യാൻസൽ ആയെങ്കിൽ പോലും നമുക്ക് വിചാരിച്ച സമയത്തിന് മുമ്പേ ട്രെയിനായിരുന്നെങ്കിൽ എട്ടരയ്ക്ക് എത്തേണ്ട സമയം നമ്മളൊരു ഏഴ് മണിയായപ്പോൾ തന്നെ ബാംഗ്ലൂർ എത്തി. ഓക്കെ, അപ്പം വേറെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് പാഴ്സലും ലഗേജും അത്യാവശ്യം ലഗേജെല്ലാം കൊണ്ടുവരാൻ പറ്റി. അപ്പോൾ അതിനുള്ള ഫെസിലിറ്റീസൊക്കെ എല്ലാ ബസ്സുകളിലും ഉണ്ട്. ഇങ്ങോട്ട് വരുന്ന ലോങ്, അതായത് ദീർഘദൂരം വരുന്ന എല്ലാ ബസ്സുകളിലും അതിനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പകലുള്ള ബാംഗ്ലൂരിലെ കാഴ്ചകളൊക്കെ ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല തണുപ്പുള്ള ടൈമായിരുന്നു ആ സമയത്ത്. എന്തായാലും ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ യാത്രകളെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.